ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിച്ചോട്ടെ. SOCIAL MEDIA എല്ലാം മാറ്റി വച്ചിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കുന്നുണ്ടോ? അതായത് നിങ്ങൾ ഇൻസ്റ്റഗ്രാം അൺഇൻസ്റ്റാൾ ചെയ്തു, ഫേസ്ബുക്ക് അൺഇൻസ്റ്റാൾ ചെയ്തു, വാട്സപ്പ് അൺഇൻസ്റ്റാൾ ചെയ്തു, ടെലഗ്രാം അൺഇൻസ്റ്റാൾ ചെയ്തു, യൂട്യൂബ് ഉപയോഗിക്കത്തില്ല എന്ന് തീരുമാനിച്ചു, ഐഫോൺ ആണെങ്കിൽ യൂട്യൂബും അൺഇൻസ്റ്റാൾ ചെയ്തു, എല്ലാ സോഷ്യൽ മീഡിയാസും മാറ്റി, എല്ലാവരിൽ നിന്നും ഒരു ബ്രേക്ക് എടുത്തു. എന്നിട്ട് നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഒരുപാട് ആൾക്കാർ അങ്ങനെയില്ലേ? ഒരുപാട് ആൾക്കാർ ഇതേപോലെയുണ്ട്, ഞാൻ SOCIAL MEDIA ഉപയോഗിക്കത്തില്ല, ജോലി കിട്ടിയതിന് ശേഷം മാത്രമേ ഞാൻ സോഷ്യൽ മീഡിയാസ് എല്ലാം ഉപയോഗിക്കത്തുള്ളൂ, അങ്ങനെയൊക്കെ വാശി പിടിച്ചിരിക്കുന്ന ആൾക്കാർ. എനിക്ക് അവരോടെല്ലാം ചോദിക്കാനുള്ളത് നേരത്തെ പറഞ്ഞ അതേ ചോദ്യമാണ്, നിങ്ങൾക്ക് നന്നായി പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്നുണ്ടോ? പഠിക്കാൻ പറ്റുന്നുണ്ടോ? എനിക്കറിയാം ഭൂരിഭാഗം ആൾക്കാരുടെയും ഉത്തരം നോ എന്നായിരിക്കും. എല്ലാം അവർ മാറ്റിവെച്ചു, പക്ഷെ അവർക്ക് പഠിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്താണ് യഥാർത്ഥ പ്രശ്നം? എപ്പോഴെങ്കിലും നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ ഇതിനുള്ള യഥാർത്ഥ പ്രശ്നം എന്തായിരിക്കും? എന്തുകൊണ്ട് ഇത്രയും ചെയ്തിട്ടും എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല? റീസൺ ഒന്നേ ഉള്ളൂ, ഇവർക്കെല്ലാം തന്നെ ഉറച്ച ഒരു തീരുമാനമില്ല. അതായത് മനസ്സിലാക്കുക, നമ്മുടെ ഫസ്റ്റ് പ്രിഫറൻസ് എന്താണ്? നിങ്ങൾ SOCIAL MEDIA ഉപയോഗിക്കുന്ന ആളായിക്കോട്ടെ ഉപയോഗിക്കാത്ത ആളായിക്കോട്ടെ, നമ്മുടെ ഫസ്റ്റ് പ്രിഫറൻസ് എന്താണ്? പഠിക്കുക. എല്ലാവരുടെ മനസ്സിനകത്തുള്ള ആഗ്രഹം എന്താണ്? നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക, പഠിക്കുക, പഠിച്ച് പഠിച്ച് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലോ രണ്ടായിരത്തി ഇരുപത്തി ഏഴിലോ ജോലി കിട്ടി അങ്ങ് പോവുക, ജോലി മേടിക്കണം, അത് തന്നെയാണ് എല്ലാവരുടെയും ആഗ്രഹം. ഒന്ന് ആലോചിച്ച് നോക്കിയേ, അതിനുവേണ്ടി നമ്മൾ എന്തൊക്കെ ചെയ്യുന്നുണ്ട്? ആ തീവ്രമായ ഡിസയറിനെ സപ്പോർട്ട് ചെയ്യാൻ നമ്മൾ എന്തൊക്കെ ചെയ്യുന്നുണ്ട്? നിങ്ങൾക്ക് ഒന്ന് ലിസ്റ്റ് ചെയ്യാൻ പറ്റുമോ? നിങ്ങളുടെ പ്രിപ്പറേഷന് വേണ്ടി നിങ്ങൾ എന്തൊക്കെ മാറ്റി വെക്കുന്നുണ്ട്, എന്തൊക്കെ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്? അങ്ങനെ അഞ്ച് കാര്യങ്ങളെങ്കിലും നിങ്ങൾക്ക് ഇപ്പോൾ ഒന്ന് ഡോക്യുമെന്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? എഴുതി വെക്കാൻ പറ്റുന്നുണ്ടോ? ഇല്ലല്ലോ, പറ്റത്തില്ല. ആലോചിച്ചാലും അത് കിട്ടത്തില്ല. പക്ഷേ നമ്മുടെ മനസ്സിനകത്തുള്ള ആഗ്രഹമുണ്ട്, പഠിക്കണം, ജോലി മേടിക്കണം, പക്ഷേ അതിനു വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. എങ്ങനെ നമുക്ക് ഈ ഒരു ബബിളിൽ നിന്ന് പുറത്ത് കടക്കാം? മക്കളെ, ഒരു ദിവസം നിങ്ങൾ വെറുതെ ഇരുന്നൊന്ന് ആലോചിച്ച് നോക്കുക, ഒന്നും ചെയ്യാതെ വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കുക. യഥാർത്ഥത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ജീവിതം തന്നെയാണോ ഇത്? നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ലൈഫ് പോലെ തന്നെയാണോ ഇപ്പൊ പോകുന്നത്? എന്താണ് എൻ്റെ ലൈഫിന് പറ്റിയത്? എനിക്ക് എങ്ങനെ മുന്നേറാം? അങ്ങനെ ഒരു ദിവസം നിങ്ങൾ ഒന്ന് ആലോചിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ഉത്തരം കിട്ടും. നിങ്ങളുടെ ആഗ്രഹത്തിന് വേണ്ട, ആ തീവ്രമായ ഡിസയറിന് വേണ്ട സപ്പോർട്ടിംഗ് സിസ്റ്റം അല്ല നിങ്ങൾ ചെയ്യുന്നത്. അതായത് എനിക്ക് ഒരു പാഷൻ ഉണ്ട്, എനിക്ക് ജോലി മേടിക്കണം, ജോലി മേടിച്ചേ പറ്റത്തുള്ളൂ, അതിനുവേണ്ടി ഞാൻ എന്തൊക്കെ ചെയ്യുന്നുണ്ട്, ആ കാര്യങ്ങളാണ് നമ്മൾ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കേണ്ടത്. നമ്മളിപ്പോ ചിലപ്പോൾ ഇത് ചിന്തിച്ചാൽ ഒന്നും കാണത്തില്ല. പക്ഷെ അങ്ങനെ ഒരു സപ്പോർട്ടിംഗ് സിസ്റ്റം ഉണ്ടെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ നമ്മുടെ ഗോളിനെ കുഞ്ഞു കുഞ്ഞു മൈക്രോ ഗോൾസ് ആക്കി മാറ്റിയാൽ മാത്രമേ നമുക്ക് നമ്മുടെ മെയിൻ ലക്ഷ്യത്തിൽ എത്താൻ പറ്റത്തുള്ളൂ. ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞുതരാം. അതായത് നിങ്ങളുടെ പ്രിപ്പറേഷനായിട്ട് ഇനി അങ്ങോട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ എല്ലാ ദിവസവും ഒരു അഞ്ച് മണിക്കൂർ ആറ് മണിക്കൂർ ഒന്ന് മാറ്റി വയ്ക്കുക. അതാണ് ഫസ്റ്റ് പ്രയോറിറ്റി. ചിലപ്പോൾ ആദ്യം ഒരാൾക്ക് പറ്റിയെന്ന് വരത്തില്ല. അങ്ങനെയാണെങ്കിൽ ഓക്കെ, ആ ട്രാക്കിലേക്ക് എത്താനായിട്ട് എല്ലാ ദിവസവും സ്റ്റാർട്ടിങ്ങിൽ ഒരു മണിക്കൂർ വെച്ചൊന്ന് മാറ്റി വെച്ച് സ്റ്റാർട്ട് ചെയ്യും.
ഒരു മണിക്കൂർ മാറ്റി വെച്ചാൽ നമുക്ക് കംപ്ലീറ്റ് ആവത്തില്ല. സോ മനസ്സ് തന്നെ പറയും, ഓക്കെ അത് കംപ്ലീറ്റ് ആയിട്ടില്ല, എനിക്ക് ഇനിയും പഠിക്കണം. പക്ഷെ അന്ന് ഗ്യാപ്പ് കൊടുത്താലും കുഴപ്പമില്ല, പിറ്റേ ദിവസം ആ ആഗ്രഹം പിറ്റേ ദിവസം വരെ നമുക്ക് നിർത്താൻ പറ്റും. അങ്ങനെ പതുക്കെ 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 നമുക്ക് അഞ്ചു മണിക്കൂറും ആറ് മണിക്കൂറിലേക്ക് നമുക്ക് എത്താൻ പറ്റും. എന്നിട്ട് ബാക്കി എല്ലാ കാര്യങ്ങളും മാറ്റി വെക്കുക. അതായത് ബാക്കി എല്ലാ കാര്യങ്ങളും മാറ്റി വെക്കുക എന്ന് ചോദിച്ചാലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇപ്പൊ നിങ്ങളുടെ വീട്ടിൽ ഒരു ഫംഗ്ഷൻ നടക്കുകയാണ്, നിങ്ങൾ അങ്ങോട്ട് പോകും. ഒരു സിനിമ വന്നു, ഫാമിലിയോടൊപ്പം നിങ്ങൾ സിനിമ കാണാൻ പോകും. ഫ്രണ്ട്സ് വിളിച്ചു, ചിലപ്പോൾ നിങ്ങൾ അവരോട് കറങ്ങാൻ പോകും. അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു കാര്യം വന്നു, നിങ്ങൾ അങ്ങോട്ടങ്ങ് പോകും. അപ്പോൾ നമ്മൾ എപ്പോഴും മാറ്റി വെക്കുന്നത് ആരുടെ കാര്യം മാത്രമായിരിക്കും? നമ്മുടെ കാര്യമായിരിക്കും നമ്മൾ ഏറ്റവും ലാസ്റ്റ് മാറ്റി വെക്കുന്നത്. കാര്യം ബാക്കി ഒരാളുടെയും കാര്യങ്ങൾ മാറ്റി വെക്കാൻ നമ്മുടെ മനസ്സ് സമ്മതിക്കത്തില്ല. കാര്യം അവർക്കൊന്നും ഒരു എക്സ്ക്യൂസ് പറയാൻ പറ്റത്തില്ല. പക്ഷേ നമ്മളെപ്പോഴും എക്സ്ക്യൂസ് പറയുന്നത് ആരോടാണ്? നമ്മളോട് മാത്രമാണ് നമ്മൾ എക്സ്ക്യൂസ് പറയുന്നത്. അങ്ങനെ നമ്മൾ ചിന്തിച്ചാൽ നമുക്കൊരിക്കലും മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല. ഓക്കെ, എനിക്കറിയാം ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ കുറച്ച് ശത്രുക്കൾ ഉണ്ടായേക്കാം, അതായത് കുറച്ച് സുഹൃത്തുക്കൾ അകന്നു പോയേക്കാം, ബന്ധുക്കളാണെങ്കിൽ ചിലപ്പോൾ തിരിഞ്ഞു നിന്നേക്കാം. നിങ്ങളൊരു കല്യാണം കഴിഞ്ഞ പെൺകുട്ടിയാണെങ്കിൽ കയറി പോകുന്ന വീട്ടിലും ചിലപ്പോൾ അമ്മായി അമ്മ അല്ലെങ്കിൽ അമ്മായി അച്ഛൻ അല്ലെങ്കിൽ ഹസ്ബൻഡ് ഇവരൊക്കെ ചിലപ്പോൾ ഒന്ന് തിരിഞ്ഞു നിന്നേക്കാം. പക്ഷേ അപ്പോഴൊക്കെ നിങ്ങൾ ആലോചിച്ച് നോക്കുക, നിങ്ങൾ ജോലി കിട്ടിക്കഴിഞ്ഞ് ആദ്യത്തെ മാസം ശമ്പളം കിട്ടുമ്പോൾ ഒരു എമൗണ്ട് എടുത്ത് അവരുടെ കയ്യിൽ കൊണ്ടു കൊടുക്കുകയാണ്, ഒരു ഡ്രസ്സ് മേടിച്ച് അവരുടെ കയ്യിൽ കൊണ്ടു കൊടുക്കുകയാണ്. അപ്പൊ അവരുടെ മുഖം ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പൊ ഈ ഇത്രയും കാലം ഉണ്ടായിരുന്ന പിണക്കവും ബാക്കിയെല്ലാം കാണും കാണത്തില്ല. ഇതെല്ലാം താൽക്കാലികം മാത്രമാണ്. അവസാനമായി എന്ത് മാത്രമേ ഉള്ളൂ? ഒരു ജോലി മാത്രമേ ഉള്ളൂ, സ്വന്തം കാലിൽ നിൽക്കുക മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ നാളെ ഒരു സമയത്ത് നിങ്ങൾ ആ വീട്ടിൽ ശമ്പളമില്ലാത്ത ജോലിക്കാരിയായിട്ട് മാറും. ഈ വാക്ക് മറക്കണ്ട, ശമ്പളമില്ലാത്ത ജോലിക്കാരി. ചിലപ്പോൾ നിങ്ങളിൽ പലരും ഇപ്പോഴും അത് തന്നെയായിരിക്കും. സോ ഇതിൽ നിന്നെല്ലാം നമുക്ക് മാറണമെങ്കിൽ നമ്മുടെ ആ ഉറച്ച തീരുമാനത്തിൽ, നമ്മുടെ തീരുമാനത്തിൽ നമ്മൾ ഉറച്ചു നിൽക്കുക. ആ ഉറപ്പാണ് നമുക്ക് വേണ്ടത്. ഒരു എക്സാമിന് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എനിക്കൊരു റീസ്റ്റാർട്ടിന് പറ്റും, ഇനിയും തുടങ്ങാൻ പറ്റും. അല്ലാതെ SOCIAL MEDIA ബാക്കിയൊന്നുമല്ല എൻ്റെ ഇഷ്യൂ, മറിച്ച് ഞാനാണ് എൻ്റെ ഇഷ്യൂ. എനിക്ക് അവിടെ നിന്ന് റെക്ടിഫൈ ചെയ്യാൻ പറ്റും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങളുടെ മനസ്സ് പറയാതെ നിങ്ങളുടെ കൈ ഒരിക്കലും ഇൻസ്റ്റഗ്രാമിന്റെ ആ ആപ്പിലേക്ക് പോകത്തില്ല, യൂട്യൂബിന്റെ ആപ്പിലേക്ക് പോകത്തില്ല, ഒന്നിലും പോകത്തില്ല. അവിടെ നിങ്ങളുടെ മനസ്സാണ് എന്ത് ചെയ്യുന്ന പറയുന്നത്. അതായത് നിങ്ങളുടെ ഡിസയറിനെക്കാളും നിങ്ങളുടെ ആ ഉറച്ച തീരുമാനത്തെക്കാളും ശക്തി നിങ്ങൾക്ക് അതിനോടുണ്ടെങ്കിൽ നിങ്ങളുടെ തീരുമാനത്തിന് എന്തില്ല? ഉറപ്പില്ല. നിങ്ങളുടെ ആഗ്രഹത്തിന് ഒരു ഉറപ്പില്ല. അപ്പൊ ഫസ്റ്റ് വേണ്ട എന്താണ്? നമുക്കൊരു തീവ്രമായ ഡിസിഷൻ ഉണ്ടാക്കാം. ആ ഡിസിഷനെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ആ ഉറച്ച തീരുമാനത്തെ പഠിക്കണമെന്ന് ഉറച്ച തീരുമാനത്തെ സപ്പോർട്ട് ചെയ്യുന്ന ആക്ടിവിറ്റീസ് മാത്രമേ നമ്മളൊരു ഏഴ് മാസം നമ്മൾ ചെയ്യാവൂ. അതായത് രാവിലെ എണീക്കുക, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, രാവിലെ എണീക്കുക. നേരത്തെ കിടന്നുറങ്ങിയാൽ മതി, രാവിലെ നമുക്ക് എണീക്കാൻ പറ്റും. പലരും പറയും എനിക്ക് രാവിലെ എണീക്കാൻ പറ്റത്തില്ല, ഞാൻ എണീക്കുമ്പോൾ പത്ത് മണിയായി പോകും, രാത്രി പക്ഷെ എത്ര നേരം വേണം ഇരിക്കാൻ പറ്റും. പക്ഷെ അങ്ങനെയല്ല. രാത്രി മക്കളെ, ലൈഫിലെ ഒരു നല്ല കാര്യവും രാത്രി സംഭവിക്കത്തില്ല.
എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? എപ്പോഴും രാത്രി സംഭവിക്കുന്നതല്ല മോശം കാര്യങ്ങളായിരിക്കും. സോ രാത്രി ഉറങ്ങുന്നതിന് ഒരു അലാറം വയ്ക്കും. എന്നിട്ട് രാവിലെ എണീക്കുക. രാവിലെ അഞ്ച് മണിക്ക് എണീറ്റ് കഴിഞ്ഞാൽ നമുക്കൊരു മൂന്ന് മണിക്കൂർ സ്വസ്ഥമായിട്ടിരുന്ന് പഠിക്കാൻ പറ്റും. അതിനുശേഷം ജോലിക്ക് പോകുന്ന ഒരാളാണെങ്കിൽ പോലും വൈകുന്നേരം വന്നതിന് ശേഷം നമ്മുടെ മനസ്സ് പറയും, എന്താ പറയുന്നത്, രാവിലെ എണീറ്റല്ലേ, ഇത്രയും പഠിച്ചതല്ലേ, ആ ക്വസ്റ്റ്യൻ പേപ്പറും കൂടെ ചെയ്താൽ കുറച്ച് വളരെ പെട്ടെന്ന് നമുക്ക് ജോലിയിലേക്ക് നടന്നു കയറും. നമ്മുടെ മനസ്സ്, നമ്മുടെ എക്കോസിസ്റ്റം, ചുറ്റുമുള്ളതെല്ലാം നമ്മളെ പതുക്കെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. വളരെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടും. അല്ലാതെ നമ്മൾ SOCIAL MEDIA മാറ്റി വെച്ചിട്ടോ അല്ലെങ്കിൽ ബാക്കി എന്തൊക്കെ ചെയ്തിട്ടോ ഒരു കാര്യവുമില്ല. നമുക്ക് വേണ്ട എന്താണ്? മനസ്സിൻ്റെ ആ ഒരു ഉറപ്പാണ്. കൂടെ നിൽക്കാൻ ഒരാളുണ്ടെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും, ഒരു സപ്പോർട്ട് നമുക്ക് കിട്ടും. സോ ആ എക്കോ സിസ്റ്റത്തിലേക്ക് പതുക്കെ അങ്ങ് മാറുക. ആദ്യം ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും, ആദ്യം ചിലപ്പോൾ നമ്മൾ എല്ലാം മാറിപ്പോവും. പക്ഷേ പതുക്കെ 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 നിങ്ങൾ പഠിക്കുന്നതിൽ സന്തോഷം കണ്ടെത്തി തുടങ്ങും. ഓരോ ക്വസ്റ്റ്യൻസ് ക്രാക്ക് ചെയ്ത് പോകുമ്പോഴും ഒരു പോലീസ് ഒരു കള്ളനെ പിടിക്കുന്ന പോലെ ആ സന്തോഷം നിങ്ങൾക്ക് കിട്ടും. അതൊക്കെ ഒന്ന് എൻജോയ് ചെയ്യണ്ടേ? യെസ്, എൻജോയ് ചെയ്യണം. അപ്പോൾ മനസ്സിൽ ഉറച്ച തീരുമാനമെടുക്കാം. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ആദ്യം നിങ്ങൾ സർവീസിൽ കയറും. അതിനുവേണ്ടി എത്രത്തോളം എഫേർട്ട് കൊടുക്കാൻ പറ്റും, എത്രത്തോളം പ്രിപ്പയർ ചെയ്യാൻ പറ്റുമോ, എത്രത്തോളം സമയം ഇതിനു വേണ്ടി മാറ്റിവെക്കാൻ പറ്റുമോ, അത്രയും അങ്ങ് ചെയ്യുക. മക്കളെ, ഒരു കാര്യം എപ്പോഴും ഓർക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ ആർക്കെങ്കിലും ഒരാൾക്ക് എന്തെങ്കിലും ഒരു അത്ഭുതം കാണിക്കാൻ പറ്റുമെങ്കിൽ ആർക്ക് മാത്രമേ പറ്റത്തുള്ളൂ? നിങ്ങൾക്ക് മാത്രമേ പറ്റത്തുള്ളൂ. സോ നിങ്ങളാണ് നിങ്ങളുടെ ലൈഫിനെ മേലോട്ട് കൊണ്ടുപോകുന്നതും താഴോട്ട് കൊണ്ടുവരുന്നതും. നിങ്ങൾ പറഞ്ഞേ, നിങ്ങൾക്ക് എങ്ങനത്തെ ഒരാളാവണം? രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ ജോലി മേടിക്കുന്ന ഒരാളാകണമോ അതോ ഇതേപോലെ അങ്ങ് പോയാൽ മതിയോ? നിങ്ങളുടെ കമന്റ്സ് താഴെ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അപ്പോൾ സ്റ്റാർട്ട് ചെയ്തോ. എല്ലാ അവസാനത്തിനും ഒരു റീസ്റ്റാർട്ട് ഉണ്ട്. ആ റീസ്റ്റാർട്ട് ചെയ്യേണ്ട ആ മൊമെന്റ് ഇതാവട്ടെ. All the best.